ഏനാനി മംഗലത്തപ്പ ഗൗരീശാ ശംഭോ മഹാദേവാ. ഏനാനി മംഗലത്തപ്പ ഗൗരീശാ ശംഭോ മഹാദേവാ. ഏഴകളാമടിയങ്ങൾ കേകണമേ അഭയം. ഏനാനി മംഗലത്തപ്പ ഗൗരീശാ ശംഭോ മഹാദേവാ. ശിവപഞ്ചാക്ഷര മന്ത്രവുമോതി കൂപ്പിടുന്നേ കരങ്ങളാലേകിടണേ അഭയം. ഏനാനി മംഗലത്തപ്പ ഗൗരീശാ ശംഭോ മഹാദേവാ. കുന്തിപ്പുഴയുടെ തീരെ വിളങ്ങും കരുണാമയനാം പാർവതി പതയെ ഏകുന്നു അശ്രുപൂജ ധാരയായേനാനി മംഗലത്തപ്പ ഗൗരീശാ ശംഭോ മഹാദേവാ. സർവചരാചരങ്ങളും തിരുമുന്നിലണയുമ്പോൾ അല്ലലൊഴിച്ചിടണേ ഈശനേ നാനി മംഗലത്തപ്പ ഗൗരീശാ ശംഭോ മഹാദേവാ.
പയ്യനെടം വാഴുന്ന പരമ്പൊരുളായി മേവുന്ന ശ്രീവടക്കും നാഥനെ പുരാന്തകായേനാനി മംഗലത്തപ്പ ഗൗരീശാ ശംഭോ മഹാദേവാ. ഏഴകളാമടിയങ്ങൾ കേകണമേ അഭയം ഏനാനി മംഗലത്തപ്പ ഗൗരീശാ ശംഭോ മഹാദേവാ.
കാമദ ആശ്രമശ്രമണക്ഷാമ സുവർണോ വായുവാഹന ധനുർധരോ ധനുർവേദോ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് തത്വരസികൻ ശ്രീ പ്രസാദ് പുളിക്കൽ. നമ്മൾ നാമോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പയ്യനടം mannarkad പയ്യനെടം ഏനാനിമംഗലം ശിവക്ഷേത്രത്തിൽ ആയിരത്തിലധികം അമ്മമാരെ സംഘടിപ്പിച്ചുകൊണ്ട് നാമോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് നാമഘോഷം നടത്തുകയാണ്. വിഷ്ണു സഹസ്രനാമവും ഹരിനാമകീർത്തനവും അതുപോലെ ഒരു ശിവസ്തുതിയും ഉൾപ്പെടുന്നതാണ് ഈ നാമജപം. ഇത് ഈ കലികാലത്തിൽ മൂല്യങ്ങൾ നഷ്ടപ്പെടുന്ന സമയത്ത് ഏറ്റവും ലളിതമായ ഈശ്വരപ്രാപ്തിക്ക് നാമജപമാണ് ഉത്തമമെന്ന് ആചാര്യന്മാർ പറഞ്ഞു വച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വ്യക്തി തനിയെ ജപിക്കുന്ന നാമജപത്തേക്കാൾ സഹസ്ര കോടി സഹസ്രകോടി പുണ്യമാണ് കൂട്ടായ ജപത്തിന് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആയിരത്തിലധികം അമ്മമാരെ, ആളുകളെ ചേർത്തുകൊണ്ട് നമ്മൾ നാമജപം നടത്തുകയാണ്. ഈ ഇടത്തിൽ പയ്യനടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ അവിടുത്തെ മാതൃസമിതിയും അതുപോലെ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ മാതൃസമിതിയും ചേർന്ന് നടത്തുന്ന ഇതിന് നേതൃത്വം നൽകുന്നത് മോക്ഷ ആധ്യാത്മിക വിജ്ഞാനവേദി മണ്ണാർക്കാടാണ്. കുറച്ച് കാലങ്ങളായിട്ട് മണ്ണാർക്കാടിൻ്റെ അല്ലെങ്കിൽ PALAKKAD ഇൻ്റെ ആധ്യാത്മിക മേഖലയിൽ ശ്രേഷ്ഠകരമായിട്ടുള്ള മഹത്തരമായിട്ടുള്ള ഒരുപാട് യജ്ഞങ്ങളെ സംഘടിപ്പിച്ചിട്ടുള്ള ഭക്തജന കൂട്ടായ്മയാണ് മോക്ഷ ആധ്യാത്മിക വിജ്ഞാനവേദി. ഇതിന് ശേഷം ഈ വേദിയിൽ ഗുരുവാണി എന്ന പേരിൽ ശ്രേഷ്ഠരായ ആചാര്യന്മാർ പങ്കെടുക്കുന്ന ആചാര്യ സദസ്സും സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന എല്ലാവർക്കും അതുപോലെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാവർക്കും ഇതിൽ പങ്കെടുത്തുകൊണ്ട് സർവേശ്വരൻ്റെ, മഹാദേവൻ്റെ, ശ്രീ മഹാവിഷ്ണുവിൻ്റെ സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുമാറാകട്ടെ, അനുഗ്രഹങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എന്നുള്ളത് എൻ്റെ പേര് കമലം എന്നാണ്. പയ്യനെടം ഏനാനിമംഗലം ശിവക്ഷേത്രത്തിലെ നമ്മൾ ആയിരത്തൊന്ന് അമ്മമാർ പങ്കെടുക്കുന്ന ഒരു നാമ ജപയജ്ഞമാണ് ഇവിടെ നടക്കുന്നത്. അതിൽ നാനാഭാഗത്തു നിന്നുള്ള അമ്മമാർ നാമജപത്തിനായി വരികയും അതുപോലെ തന്നെ അതിനെ അതിനോടനുബന്ധിച്ച് ഇന്നേ ദിവസം രാവിലെ അഞ്ചര മുതൽ ഏഴ് ഏഴര വരെ ധന്വന്തരി ഹോമം ഹോമം നടത്തുന്നുണ്ട്. അതിൽ വിവിധ ഭാഗത്തു നിന്നുള്ള ജനങ്ങൾ പങ്കെടുക്കുകയും ആ ഹോമം ഇപ്പോൾ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പ്രചോദനമായത് നമ്മൾ ആദ്യം യജ്ഞേശ്വരം എന്ന സ്ഥലത്ത് അവിടെ ആയിരത്തൊന്ന് അമ്മമാർ പങ്കെടുക്കുന്ന ഒരു നാമജപയജ്ഞം ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുത്തു. അതിനുശേഷം ഗുരുവായൂർ വെച്ചിട്ട് ആയിരത്തൊന്ന് അമ്മമാർ പങ്കെടുക്കുന്ന ഒരു നാമജപയജ്ഞം അതിലും പങ്കെടുത്തു. പിന്നീട് PALAKKAD ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ വെച്ചിട്ട് മൂന്നാമതായിട്ട് ഒരു നാമജപയജ്ഞം എടുത്തു. അത് ആധ്യാത്മിക ജില്ലയായി പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൽ പങ്കെടുത്ത് അതിൽ നിന്ന് പോരുമ്പോഴാണ് ഞങ്ങൾക്കിത് ഇവിടെ നടത്താനുള്ള ഒരു പ്രചോദനം കിട്ടിയത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ ഏനാനിമംഗലം ശിവക്ഷേത്രത്തിൽ ഭഗവാന്റെ മുന്നിൽ ഈ നാമജപയജ്ഞം നടത്താനുള്ള ഒരു ഇത് ഉണ്ടായി. അതിന് ഇതുവരെ എല്ലാ അനുഗ്രഹവും ഭാഗ്യവും ഞങ്ങളുടെ ശ്രീ ഉറുമ്പ മാതൃസമിതിയുടെ അമ്മമാരും അതുപോലെ ഏനാനിമംഗലം ശിവക്ഷേത്ര സമിതിയുടെ അമ്മമാരും അതുപോലെ മോഷ ട്രസ്റ്റിൻ്റെ അവർ സംഘാടകരുമായിട്ടാണ് ഞങ്ങളിത് നടത്തുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ധന്യ. ഞാൻ മോക്ഷ ആധ്യാത്മിക വിജ്ഞാനവേദി പള്ളിക്കുറുപ്പ് ട്രസ്റ്റിൻ്റെ പ്രസിഡൻ്റാണ്. ഞങ്ങൾക്ക് ഇന്ന് നാമോത്സവം എന്ന പരിപാടി ഇവിടെ വളരെ നല്ല രീതിയിൽ നമുക്ക് പയ്യനെടം ഏനാനിമംഗലം ശിവക്ഷേത്രത്തിൽ നന്നായി നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മോക്ഷ ആധ്യാത്മിക വിജ്ഞാനവേദി ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾക്കിതുവരെ സമൂഹത്തിന് പങ്കുവയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് നാമജപം, മിക്ക ക്ഷേത്രങ്ങളിലും നാമജപമായിട്ടും അതുപോലെ തന്നെ സത്സംഗങ്ങൾ, പിന്നെ തീർത്ഥയാത്രകൾ, ദുരിതാശ്വാസ കാര്യങ്ങൾ, ഇതെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ തീർത്ഥാടനത്തിലൂടെ ഞങ്ങൾക്ക് ഒരുപാട് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെ നമ്മൾ ഗ്രൂ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിലൂടെയാണ് ഞങ്ങൾക്ക് ഈ ആയിരത്തി ഒന്നിൽ അധികം അമ്മമാരെ ഇതിലേക്ക് പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന് മൂന്ന് മാസം മുന്നേ തന്നെ നമ്മൾ ആദ്യം ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിലൂടെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരെയൊക്കെ ഇതിലേക്ക് ഉൾക്കൊള്ളിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെ ഉള്ളൊരു ദിവസമാണെന്ന് ഞങ്ങൾക്കിത് ഇത്ര ഇത് നല്ല രീതിയിൽ ഭംഗിയായി നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നതിനും പയ്യനെടം ഏനാനിമംഗലം ശിവക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളോടും പ്രത്യേകം ഞങ്ങൾ നന്ദി മോക്ഷ ആധ്യാത്മിക വിജ്ഞാനവേദി സമർപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷം. Okay, thank you.
ധ്യാനം. ക്ഷീരോധന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാകൃത്താസനസ്ഥസ്ഫടികമണിനിഭേർമൗക്തികൈർമണ്ഡിതാംഗ ശുക്രൈരഭ്രൈരദഭ്രൈ പരിവിരിജിതൈർമുക്തപീയൂഷവർഷൈ ആനന്ദേന പുരീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ. ഭൂപാദൗ യസ്യ നാഭിർവിയതസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദ്യൈർമുഖമഭിദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരനഗോഭോഗി ഗന്ധർവദൈത്യ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷും വിഷ്ണുമീശം നമാമി. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. മേഘശ്യാമം പീതകൗശേയവാസം ശ്രീവത്സാംഗം കൗസ്തുഭോദ്ഭാസിതാംഗം പുണ്യോപേതം പുണ്ഡരീകായതാക്ഷം വിഷ്ണും വന്ദേ സർവലോകൈകനാഥം. സശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭിതൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. ഛായായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനമംബുദശ്യാമമായതാക്ഷമലങ്കൃതം ചന്ദ്രാനനം ചതുർബാഹും ശ്രീ സർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭു ഭൂതകൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വര നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവ സർവ ശിവസ്ഥാണുർഭൂതാതിർനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വര സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വന അനാതിനിധനോ ദാതാ ധാതുരുത്തമ അപ്രമേയോ ഋഷീകേശ പത്മനാഭോ പ്രഭു വിശ്വകർമാ മനുസ്ത്വഷ്ടാ പ്രഭൂതസ്ത്രികകുദ്ധാമ പവിത്രം മംഗളം പരം. ഈശാന പ്രാണത പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന ഈശ്വരോ വിക്രമീ ധന്യീ മേധാവി വിക്രമക്രമ അനുത്തമോ ദുരാധർഷ കൃതജ്ഞകൃതിരാത്മവാൻ സുരേശ ശരണം ശർമ്മ വിശ്വരേതാ പ്രജാഭവ. സുമനാ സത്യ സമാത്മാ സംമിത സമ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമാ വൃഷാകൃതി രുദ്രോ ബഹുശിരാ ബഭ്രുർവിശ്വയോനി ശുചിശ്രവാഃ. ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംശ ചതുർഭുജ ഭ്രാജിഷ്ണുർഭോജനം ഭോക്താ സഹിഷ്ണുർജഗദാദിജ അനഘോ വിജയോ വേദ വിശ്വയോനി പുനർവസു ഉപേന്ദ്രോ വാമന പ്രാംശുരമോഘ ശുചിരൂർജിത അതീന്ദ്ര സംഗ്രഹ സർഗോ ഹൃദാത്മാ നിയമോ യമ വേദ്യോ വൈദ്യ സദാ യോഗി വീരഃ മാധവോ മധു അതീന്ദ്രിയോ മഹാമായോ മഹാത്സാഹോ മഹാബല അമൃത്യു സർവദൃക്സിംഹ സന്ധാത സന്ധിമാൻ സ്ഥിര അജോ ദുർമർഷണ ശാസ്താ വിശ്രുതാത്മാ സുരാരിഹ ഗുരുർഗുരുതമോ ധാമ സത്യ സത്യപരാക്രമ നിമിഷോ നിമിഷസ്വകീ വാചസ്പതിയുദാനീഃ അഗ്നീർഗ്രാമണീ ശ്രീമാൻ ന്യായോ നേതാ സമീരണ സഹസ്രമൂർധാ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രവാ ആവർത്തനോ നിവൃത്താത്മാ സംവൃത സംപ്രമർദ്ദന അഹസമ്മർദ്ദകോ വഗ്നിരനിലോ ധരണീധര സുപ്രാണ പ്രാണദ വാസവാനുജ അപാംനിധിരധിഷ്ഠാനമപ്രമത്ത പ്രതിഷ്ഠിത സ്കന്ദസ്കന്ദധരോ ദുര്യോ വരദോ വായുവാഹന വാസുദേവോ ബൃഹദ്ഭാനുരാതിദേവ പുരന്ദര അശോകസ്ഥാരണസ്ഥാന ശൂരശൗര്യർജനേശ്വര അനുഗോമന്ത്രശ്ചന്ദ്രാംശുർഭാസ്കരദ്യുതി അമൃതാംശു ഭവോപാനു ശശബിന്ദുസുരേശ്വര ഔഷധം ജഗദസേതോ സത്യധർമ്മപരാക്രമ ഭൂതഭവ്യ ഭവന്നാഥ പവന പാവനോ നര കാമഃ കാമകൃത്താന്ത കാമ കാമപ്രദ പ്രഭു യുഗാധികൃത്യുഗാവർത്തോ നൈകമായോ മഹാശന അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിദനന്തരി ഹേതുർദാമോദരസഃ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശന ഉത്ഭവക്ഷോഭണോ ദേവ ശ്രീഗർഭ പരമേശ്വര കരണം വിസ്താരസ്ഥാവരസ്ഥാനം പ്രമാണം.
ബീജമവ്യയം അർത്ഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധന സവിഷ്ടോ ഭൂർധർമ്മയൂപോ മഹാ നക്ഷത്രനേമിർനക്ഷത്രീ ക്ഷമക്ഷാമ സമീഹന യജ്ഞയുജ്യോ മഹേജ്യശ്ച ഋതുസ്തത് സദാംഗതി സർവദർശീ വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം സുവ്രത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഗത സുഹൃ മനോഹരോ ജിതക്രോധോ വീരബാഹുർവിദാരണ സ്വാപനസ്വവശോ വ്യാപി നൈകാത്മാ നൈകകർമ്മകൃത് വത്സരോ വത്സലോ വത്സീ രത്നഗർഭോ ധനേശ്വര സദസക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശുർവിദാധാ കൃതലക്ഷണ ഗഭസ്തിദേവി സത്വസ്ഥ സിംഹോ ഭൂതമഹേശ്വര ജ്ഞാനഗമ്യ പുരാതന ശരീരഭൂതഭൃദ്ഭോക്താ കവീന്ദ്രോ ഭൂരി ദക്ഷിണ സോമപോമൃതവിഷയോന്തക അജോ മഹാർഹ സോമാവ്യോജിതാമിത്രപ്രമോദന ആനന്ദോ നന്ദനോ നന്ദ സത്യധർമാ ത്രിവിക്രമ മഹർഷി കവിയാചാര്യ കൃതജ്ഞോ മേദിനീപതി ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗകൃതാന്തകൃത് മഹാവരാഹോ ഗോവിന്ദ സുഷന വേദാസാംഗോദിത കൃഷ്ണോ ദൃഢ സംകർഷണോച്യുത വരുണോ വാരുണോ വൃക്ഷ പുഷ്കരാക്ഷോ യോഗീ യോഗീശ സർവകാമദ ആശ്രമശ്രമണക്ഷാമ സുവർണോ വായുവാഹന ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമയിത.